Bigg Boss Malayalam season six. അതെ, ഗബ്രി ജാസ്മിൻ കോംബോ. അതെ, ഇപ്പം എന്താ കുറെ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും ആ ഒരു കോംബോയ്ക്ക് പേരും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ജബ്രി അങ്ങനെ എന്തൊക്കെയോ കോംബോയ്ക്ക് പേരും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഗബ്രി ആൻഡ് ജാസ്മിൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് എപ്പിസോഡുകളിലും കാര്യങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇപ്പം ഇതുവരെ ഗെയിം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് രതീഷ് ബ്രോയാണ്. ഈ രതീഷ് ബ്രോയുടെ പക്ഷേ ഒരു അപാര ബുദ്ധി എന്ന് തന്നെ ഞാൻ പറയും. നമുക്കറിയാം രതീഷ് ബ്രോ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു എപ്പിസോഡിൽ സ്ഥാനം പിടിക്കാനും അദ്ദേഹത്തെ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഈ ഒരു ഫസ്റ്റ് ആഴ്ച തന്നെ എത്തിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ സ്ട്രാറ്റജി പൊളിയുന്നുവോ എന്നുള്ളൊരു സംശയം അദ്ദേഹത്തിന് ഇപ്പം, അതായത് ഇന്നലെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുവേണ്ടി ഇതെന്തുകൊണ്ടൊക്കെ ആയിരിക്കും പൊളിയാനുള്ള സാധ്യതകൾ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് ഇപ്പം ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. അതായത് ഈ ഒരു ജാസ്മിൻ അതുപോലെ തന്നെ ഗബ്രി കോംബോ ഇവരുടെ ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് നടക്കുന്നു, ഈ ഒരു സംഭവം ബിഗ് ബോസ് ആയാലും പരമാവധി സൂം ചെയ്ത് ഒപ്പുന്നുണ്ട്, ക്യാമറ മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് ഒപ്പുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം മനസ്സിലാക്കിയിട്ടാണോ എന്താണെന്ന് അറിയില്ല, ഈ ഒരു കോംബോയിലേക്ക് ഇടിച്ചു കയറി രതീഷ് ബ്രോ വരികയും രതീഷ് ബ്രോ വന്നിട്ട് ഈ ഒരു സംസാരം, ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമോ എന്നുള്ളൊരു ജാസ്മിൻ്റെ ടോക്കിന് എനിക്കറിയാം നിങ്ങൾ ബ്രദറിനെയും സിസ്റ്ററിനെയും പോലെയാണ്, എനിക്ക് നീ ഒരു സിസ്റ്ററിനെ പോലെയാണ് എന്നുള്ളൊരു ടോക്ക് അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. സോ വ്യക്തമായിട്ട് നിങ്ങൾ ആ ഒരു സെഗ്മെന്റ് കാണുകയാണെങ്കിൽ നമ്മൾ വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും വ്യക്തമായിട്ട് അതൊരു ലവ് സ്റ്റാ അല്ലെങ്കിൽ അവർ എന്തായാലും ഒരു സ്ട്രാറ്റജി മേക്ക് തന്നെയാണ് ഉറപ്പായിട്ടും. Bigg Boss Malayalam season one തൊട്ട് ഒരു സീസൺ കാണുന്നവരാണെങ്കിൽ നമുക്കറിയാം, ഇപ്പം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് ക്യാമറകൾ ഒപ്പും, അതൊരു എപ്പിസോഡിലൊരു ഭാഗമായിട്ട് പോവും, അത് അവരുടെ ആ ഒരു കോംബോനെ പുറത്ത് വളരും. മീൻസ് ഈ ലവ് അല്ലെങ്കിൽ ലവ് എന്ന് തന്നെ പറയണ്ട, ഈ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തന്നെയാണെങ്കിലും അത് സ്റ്റാറ്റസ് ആയിട്ടും സ്റ്റോറിയൊക്കെ ആയിട്ട് എന്തായാലും പുറത്ത് പോകും എന്നുള്ള കാര്യം അവർക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംഭവത്തിലേക്ക് നീ ഒരു ബ്രദറിനെ പോലെയാണ് എന്നുള്ളൊരു ടോക്ക് അവിടെ വരുമ്പോൾ തന്നെ ജാസ്മിൻ പറയുന്നത് ബ്രദർ അല്ല ഫ്രണ്ടിനെ പോലെയാണ് എന്നുള്ളൊരു സംഭവം. അതായത് അങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി അവരുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിനെ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടിലേക്ക് മാറ്റി എടുക്കാൻ രതീഷ് ബ്രോ അവിടെ ശ്രമിക്കുന്നത് ആ ഒരു ലൈവ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇത് എപ്പിസോഡിൽ കാണിക്കോ ഇല്ലയോ എന്ന് അറിയില്ല, പക്ഷെ എന്നാലും അദ്ദേഹം ഓരോ കാര്യത്തിലും ഇന്നലെ ഗബ്രി ആ ഒരു മണി അടിച്ച സമയത്ത്, അതായത് റൂൾസിന് റൂൾസിന് അനുകൂലമായിട്ട് കളിക്കുക, എന്നാൽ ബാക്കിയുള്ളവരെ കംപ്ലീറ്റ്ലി ഇറിറ്റേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ആദ്യത്തെ വീക്കിൽ നമ്മുടെ രതീഷ് ബ്രോയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കഴിയുമ്പം ഈ കംപ്ലീറ്റ് സ്ട്രാറ്റജി നേരെ ഉൾട്ടയായിട്ട് വേറെ രീതിയിലായിരിക്കും ഇത് കൺവേർട്ടായിട്ട് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ഗെയിം അനാലിസിസ് ചെയ്തപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യം തോന്നിയോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.